നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സിനിമയിൽ സ്ത്രീകൾ നേരിടുന്നത് കൊടും ക്രൂരതകൾ, ഹേമ കമ്മീഷൻ. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന നിയമം ഉടൻ രൂപീകരിക്കണം, CPIM. Haritha Kerala mission ഓർമ്മ മരത്തിന് ഒരു വയസ്സ്. ധനസഹായത്തിൽ നിന്നും വായ്പാ തിരിച്ചടവ്, ഗ്രാമീൺ ബാങ്കിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതി, മന്ത്രി MB Rajesh. അനധികൃത തെരുവ് കച്ചവടം ഒഴിപ്പിക്കുന്നതിൽ വിശദീകരണവുമായി കണ്ണൂർ മേയർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സിനിമാ മേഖലയിലെ പ്രശസ്തരായ പലരിൽ നിന്നും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വന്നതായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ സ്ത്രീകൾക്ക് ഭയമാണെന്നും രാത്രികളിൽ സിനിമയിലെ തന്നെ പുരുഷന്മാർ നിരന്തരം വാതിലിൽ ശക്തിയായി ഇടിക്കാറുണ്ടെന്നും നടിമാർ പറഞ്ഞു. വാതിൽ തകർത്ത് ഇവർ അകത്തേക്ക് കയറുമെന്ന് പേടിച്ചിരുന്നതായും അതിനാൽ തന്നെ പല നടിമാരും മാതാപിതാക്കൾക്കൊപ്പമാണ് ഷൂട്ടിങ്ങിനെത്തുന്നത്. പല നടിമാരും നൽകിയ മൊഴി അനുസരിച്ച് IPC, POCSO നിയമങ്ങൾ അനുസരിച്ച് കേസെടുക്കേണ്ട പല സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായും റിപ്പോർട്ടിൽ പറയുന്നു. പലപ്പോഴും സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടാലോ എന്ന ഭീതിയിൽ പലരും നിശബ്ദത പാലിക്കുകയാണ്. എങ്ങാനും കേസിനു പോയാൽ സൈബർ ആക്രമണം പോലുള്ള ഉപദ്രവങ്ങളോ ജീവനു തന്നെ ഭീഷണി ഉണ്ടായേക്കാമെന്ന് നടിമാർ ഭയക്കുന്നു. നഗ്ന ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഉൾപ്പെടെ കമന്റിടുക, അശ്ലീല ചുവയുള്ള ട്രോളുകൾ ഇടുക, നടിമാരുടെ ഉൾപ്പെടെ സമൂഹമാധ്യമ പേജുകളിൽ പുരുഷ ലൈംഗികാവയവത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്യുക തുടങ്ങി വാട്സപ്പ് മുഖേനയും കടുത്ത സൈബർ ആക്രമണമാണ് അരങ്ങേറുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആർത്തവ സമയത്ത് നടിമാർ സെറ്റിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. പാഡ് മാറ്റുന്നതിനോ മൂത്രമൊഴിക്കാൻ പോകാനോ സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ടി വരാറുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമാ മേഖലയിലെ പലർക്കും മൂത്രാശയ അണുബാധ അടക്കമുള്ള രോഗങ്ങൾ ഉണ്ട്. തനിക്ക് മോശമായ അനുഭവം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ ഉപദ്രവിച്ച ആളിന്റെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായതായി കമ്മിറ്റി റിപ്പോർട്ടിൽ നടിയുടെ മൊഴി. തലേ ദിവസത്തെ മോശം അനുഭവം തന്റെ മാനസികാവസ്ഥയെ തകർത്തതിനാൽ ഒരു ഷോട്ട് എടുക്കുന്നതിന് 17 റീടേക്കുകൾ എടുക്കേണ്ടി വന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ സംവിധായകൻ തന്നെ കഠിനമായി വിമർശിച്ചെന്നും നടി പറയുന്നു. കരാറില്ലാത്ത തരത്തിൽ ശരീര പ്രദർശനവും ലിപ്ലോക്ക് സീനുകളും ചെയ്യേണ്ടി വന്നതായും മറ്റൊരു നടി കമ്മീഷന് മൊഴി നൽകി. ഒരു സ്ത്രീ സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ എന്തു വിട്ടുവീഴ്ചയ്ക്കാണ് തയ്യാറാണെന്ന് പല പ്രൊഡക്ഷൻ കൺട്രോളർമാരും ചോദിക്കുക. സ്ത്രീകൾ സിനിമാ മേഖലയിലേക്ക് കടന്നുവരുന്നത് കലയോടുള്ള ആഭിമുഖ്യം കാരണമാണെന്ന് പലപ്പോഴും ഈ മേഖലയിലുള്ള പുരുഷന്മാർക്ക് ചിന്തിക്കുന്നില്ല. അവസരത്തിനു വേണ്ടി ഏതു പുരുഷനോടൊപ്പവും കിടക്ക പങ്കിടുമെന്നാണ് സിനിമാ മേഖലയിലെ ചില പുരുഷന്മാർ കരുതുന്നത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാൻ WCC ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഈ ഗ്രൂപ്പിലെ വിവരങ്ങൾ പുറത്തു പോകില്ലെന്ന് സംഘടന ഉറപ്പു നൽകിയതോടെയാണ് പല നടിമാരും തുറന്ന് സംസാരിച്ചത്.
കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തെ തുടർന്നുള്ള ഡോക്ടർമാരുടെ അഭൂതപൂർവമായ പ്രക്ഷോഭം അവർ നേരിടുന്ന അരക്ഷിതവും അപായകരവുമായ തൊഴിൽ സാഹചര്യങ്ങളോടുള്ള പ്രതികരണം കൂടിയാണെന്ന് CPIM polit bureau. ഡോക്ടർമാരുടെ പ്രക്ഷോഭം വലിയ രീതിയിലുള്ള ജനപിന്തുണ ആർജിച്ചിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ സമഗ്രമായ നിയമനിർമ്മാണം നടത്തണമെന്ന ഡോക്ടർമാരുടെ ആവശ്യത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്നതിന് പകരം ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു സമിതി രൂപീകരിച്ച് വിഷയം പരിശോധിക്കാമെന്ന മോദി സർക്കാരിന്റെ നിലപാട് ദൗർഭാഗ്യകരമാണ്. ആർജിക്കർ കേസിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു കഴിഞ്ഞു. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിയമം രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. ആരോഗ്യമേഖലയിലെ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായി കൂടിയാലോചിച്ച് സമഗ്രമായ നിയമമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. കൊൽക്കത്ത സംഭവത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാർ നിയമപ്രക്രിയയെ അട്ടിമറിക്കാനും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരെ ഭീഷണിപ്പെടുത്താനും നടത്തുന്ന നീക്കങ്ങൾ ഓരോ ദിവസവും പുറത്തുവരുന്നുണ്ട്. മുഖ്യമന്ത്രിയിലും സർക്കാരിലും വിശ്വാസമില്ലെന്ന ഇരയുടെ പിതാവിന്റെ നിലപാട് തന്നെയാണ് സാധാരണക്കാർക്കുള്ളത്. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥകളുള്ള നിയമനിർമ്മാണം അടിയന്തിരമായി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. കൊൽക്കത്തയിലെ നിഷ്ഠൂരമായ കുറ്റകൃത്യത്തിന് പിന്നിലുള്ള ക്രിമിനലുകളെ ഒളിപ്പിക്കാനും സംരക്ഷിക്കാനുമുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം അപലപനീയമാണ്. ഇരയ്ക്കും കുടുംബത്തിനും നീതി ഉറപ്പാക്കണമെന്നും CPIM PB ആവശ്യപ്പെട്ടു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് നൽകിയ അടിയന്തര ധനസഹായം പിടിച്ചുപറിച്ച കേരള ഗ്രാമീൺ ബാങ്കിന്റെ നടപടിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. ദുരിതബാധിതർക്ക് സർക്കാർ അനുവദിച്ച അടിയന്തര ധനസഹായമായ 10,000 രൂപയിൽ നിന്നും വായ്പാ തിരിച്ചടവ് ഈടാക്കിയ സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. ജില്ലാ കളക്ടറും കേരള ഗ്രാമീൺ ബാങ്ക് ചൂരൽമല ബ്രാഞ്ച് മാനേജരും ഇക്കാര്യം പരിശോധിച്ച് ഒരാഴ്ചക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം K Baijunath ആവശ്യപ്പെട്ടു. സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ബാങ്കിന്റെ ചൂരൽമല ശാഖയിൽ നിന്നും വായ്പയെടുത്തവരിൽ നിന്നാണ് പ്രതിമാസ തിരിച്ചടവ് ഈടാക്കിയതെന്നാണ് പരാതി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന 10 പേരാണ് ബാങ്കിനെതിരെ രംഗത്തെത്തിയത്. സർക്കാർ ധനസഹായം ബാങ്കിലെത്തിയതിന് പിന്നാലെയാണ് വായ്പ തിരിച്ചുപിടിച്ചത്.
ജില്ലയിലെ ഹരിത കേരള മിഷന്റെ ഓർമ്മ മരം ക്യാമ്പയിന് ഓഗസ്റ്റ് 19-ന് ഒരു വർഷം പൂർത്തിയായി. ഈ പദ്ധതി പ്രകാരം ജില്ലയിൽ ഇതുവരെ നട്ടത് 467 വൃക്ഷത്തൈകൾ. 2023 ഓഗസ്റ്റ് 19-നാണ് ഓർമ്മ മരം ക്യാമ്പയിൻ ജില്ലയിൽ തുടക്കമായത്. സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവയുടെ സ്ഥാപക ദിനം, വ്യക്തികളുടെ ജന്മദിനം, മൺമറഞ്ഞ വ്യക്തികളുടെ ഓർമ്മദിനം, വിവാഹ വാർഷിക ദിനം, വിവാഹ ദിനം തുടങ്ങിയ ഏതെങ്കിലും പ്രത്യേകതകളുള്ള ദിനങ്ങളിൽ പൊതുസ്ഥലങ്ങളിലോ സ്ഥാപനങ്ങളുടെ സ്ഥലത്തോ സംഘടനകളുടെ സ്ഥലത്തോ ഏതെങ്കിലും താല്പര്യമുള്ളവരുടെ സ്ഥലത്തോ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് വൃക്ഷവൽക്കരണം പ്രോത്സാഹിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ഒരു വർഷത്തിനകം 364 ഓർമ്മ മരങ്ങൾ നട്ടുപിടിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 2023 ജൂണിൽ തന്നെ ലക്ഷ്യം കൈവരിച്ചു. 2024 ഓഗസ്റ്റ് 19 ആവുമ്പോഴേക്കും ലക്ഷ്യത്തേക്കാൾ 103 മരങ്ങൾ അധികം നട്ടു. വളരെ ക്രിയാത്മകമായ പ്രതികരണമാണ് ജില്ലയിൽ ഓർമ്മ മരം പരിപാടിക്ക് ഉണ്ടായതെന്ന് ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പറഞ്ഞു. ജില്ലയിലെ ഓരോ ബ്ലോക്ക് തലത്തിലും ഇതിനകം നട്ടുപിടിപ്പിച്ച ഓർമ്മമരങ്ങളുടെ എണ്ണം എടക്കാട് 20, തലശ്ശേരി 27, പാനൂർ 77, കല്യാശ്ശേരി 35, ഇരിട്ടി 57, പേരാവൂർ 76, കൂത്തുപറമ്പ് 23, തളിപ്പറമ്പ് 14, ഇരിക്കൂർ 16, കണ്ണൂർ 13, പയ്യന്നൂർ 60, ഇരിട്ടി നഗരസഭ 43, തലശ്ശേരി നഗരസഭ 1. ആറന്മുള വള്ളസദ്യക്ക് അവസരമൊരുക്കി KSRTC. Aranmula സദ്യ ഉണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന തീർത്ഥാടന യാത്രയുമായി KSRTC budget tourism cell. Thiruvithamkoor Devaswom ബോർഡിന്റെ കീഴിൽ വരുന്ന വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘവുമായും സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന ടാഗ് ലൈനിൽ തീർത്ഥാടന യാത്ര സംഘടിപ്പിക്കുന്നത്. ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 2 വരെ നടത്തുന്ന ആറന്മുള വള്ളസദ്യയിലെ ചടങ്ങുകൾ കാണും. കരക്കാർക്ക് മാത്രം നൽകുന്ന 20 വിഭവങ്ങൾ ഒഴികെ മറ്റ് 44 വിഭവങ്ങൾ ഉൾപ്പെടുന്ന സദ്യയിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. പ്രസിദ്ധമായ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം നേരിൽ കാണാനും സാധിക്കും. ഓഗസ്റ്റ് 31-ന് സെപ്റ്റംബർ 7-നും പുറപ്പെടുന്ന പാക്കേജ് രാവിലെ 5:30-ന് ആരംഭിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, ചോറ്റാനിക്കര തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവ ദർശിച്ച് രണ്ടാമത്തെ ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം നടത്തി വള്ളസദ്യയിലും പങ്കെടുത്ത് തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് കണ്ണൂരിൽ എത്തിച്ചേരും. റൂം ചാർജും വള്ളസദ്യയും ഉൾപ്പെടെ ഒരാൾക്ക് 3100 രൂപയാണ് ചാർജ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 8089463675, 9497007587. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പരിഷ്കരിക്കുന്നതിന് വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് മന്ത്രി MB Rajesh. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ കാലോചിതമായ ഭേദഗതികൾ കണ്ടു 106 ചട്ടങ്ങളിലായി 350ഓളം ഭേദഗതികളാണ് പരിഗണനയിൽ. ഇത് സംബന്ധിച്ച വ്യക്തിഗത കോടതി അദാലത്തുകളിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാതല തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അദാലത്തിൽ വ്യക്തിപരമായ പരാതികൾ പുറമെ പൊതുമായ പ്രശ്നങ്ങളിലും തീരുമാനമുണ്ടാകുന്നത് സർക്കാർ സഹായത്തോടെ ലഭിക്കുന്ന വീടുകൾ 7 വർഷത്തിനു ശേഷം കൈമാറണമെന്ന തീരുമാനം ഇത്തരത്തിൽ ഉണ്ടായതാണ്. കെട്ടിട നിർമ്മാണം പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണം നടന്നില്ലെങ്കിൽ ഈടാക്കിയ അധിക FIR fees തിരിച്ചു നൽകാനും തീരുമാനമായി. 14 ജില്ലകളിലും 3 കോർപ്പറേഷനുകളുമായി 17 തദ്ദേശ അദാലത്ത് സംഘടിപ്പിക്കും. സുതാര്യവും കാര്യക്ഷമവുമായ പരാതി പരിഹാരമാണ് ലക്ഷ്യം. 15 ദിവസം കൂടുമ്പോൾ ജില്ലാതലത്തിൽ അദാലത്ത് നടത്തുന്ന തരത്തിൽ തുടർ പ്രവർത്തനമുണ്ടാകും. News desk Azad media.
ത്രൈവ് വോളണ്ടിയർ കപ്പാസിറ്റി ബിൽഡിംഗ് ശില്പശാല സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടർക്ക് കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി, പട്ടികവർഗ വികസന വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ സംസ്ഥാന തലത്തിൽ നടപ്പാക്കുന്ന ത്രൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് വെഞ്ചേഴ്സ് പദ്ധതിയുടെ ജില്ലയിലെ വളണ്ടിയർ കപ്പാസിറ്റി ബിൽഡിംഗ് ശില്പശാല ജില്ലാ കളക്ടർ അനു കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായികൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ project coordinator Aswathy V Bindu K, Thrive state project coordinator Sachdev S Nath എന്നിവർ സംസാരിച്ചു. തളിപ്പറമ്പ് പട്ടുവം മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായാണ് ത്രൈവ് പ്രോഗ്രാം ആവിഷ്കരിച്ചിരിക്കുന്നത്. 3 ദിവസത്തെ ശില്പശാല ആഗസ്റ്റ് 21-ന് സമാപിക്കും. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് MVA India മുന്നണിയുടെ CPIM-ന്റെയും വിജയം ഉറപ്പാക്കും. മഹാരാഷ്ട്രയിലെ പൽഗർ ജില്ലയിലെ തൽസരി, ദഹാനു താലൂക്കുകളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചേർന്ന CPM യോഗത്തിൽ 1000-ലധികം പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തു. ഓഗസ്റ്റ് 17, 18 തീയതികളിൽ നടന്ന CPIM general body യോഗത്തിലാണ് 1000-ലധികം പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തത്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ യോഗത്തിൽ ചർച്ചയായി. 1978 മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 9 തവണയും ദഹാനു മണ്ഡലത്തിൽ CPIM ആണ് വിജയിച്ചിട്ടുള്ളത്. യോഗങ്ങളിൽ CPIM polit bureau അംഗം ഡോക്ടർ അശോക് ധാവ്ലെ, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ഉദയ് സർക്കാർ, ജില്ലാ secretary Kiran Gahla, Vinod Nicole MLA, Thalassery taluk secretary Radka Kalaggad, സംസ്ഥാന കമ്മിറ്റി അംഗം ലഹാനി എന്നിവർ സംസാരിച്ചു. രാജ്യത്തും സംസ്ഥാനത്തിനകത്തും നിലവിലുള്ള രാഷ്ട്രീയ വെല്ലുവിളികൾ കണക്കിലെടുത്ത് MVA India മുന്നണിയുടെ CPIM-ന്റെയും വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പാക്കണമെന്നും BJP NDA സഖ്യം പരാജയപ്പെടുത്തണമെന്നും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ ഇരു താലൂക്കുകളിലും സംഘടനാതല പ്രവർത്തനങ്ങളും ഭാവി പരിപാടികളും ആസൂത്രണം ചെയ്തു. News desk, Azad media. തെരുവു കച്ചവടക്കാരുടെ തിരിച്ചറിയൽ കാർഡ് ലഭിക്കാത്തതും കോർപ്പറേഷൻ നടത്തിയ സർവേയിൽ ഉൾപ്പെടാത്തതുമായ അനധികൃത കച്ചവടങ്ങൾ ദിനംപ്രതിയോളം ടൗണിലും പ്രാന്തപ്രദേശങ്ങളിലുമായി കൂടി വരികയാണെന്നും അതിനാലാണ് നടപടിയെടുക്കുന്നതെന്നും കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ടൗണിൽ ഇത് വലിയ തോതിലുള്ള ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ പല ഫുട്പാത്തുകളും കയ്യേറിയതിനാൽ കാൽനട പോലും സാധ്യമാകാതിരിക്കുന്ന സാഹചര്യമാണുള്ളത്. തെരുവു കച്ചവടക്കാർ, ബാങ്കുകൾ എന്നിവ വലിയ തോതിലുള്ള ബിനാമി ഇടപാടായി നടക്കുകയാണ്. നഗരത്തിന്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് പയ്യാമ്പലം, താഴെചൊവ്വ, മുണ്ടയാട് ഭാഗങ്ങളിലായി കൂണുകൾ പോലെയുള്ള അനധികൃത കച്ചവടങ്ങൾ പൊങ്ങി വരുന്നത്. ഇത് കോർപ്പറേഷനിലെ ലൈസൻസ് എടുത്ത് വലിയ വാടക നൽകി വരുന്ന കച്ചവടക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ട്. തെരുവോരം കച്ചവടം നിമിത്തം കോർപ്പറേഷന്റെ സ്വന്തം കെട്ടിടത്തിൽ പോലും കച്ചവടമില്ലാത്ത അവസ്ഥയിലുള്ളതിനാൽ ലേലം കൊണ്ട ആളുകൾ ഒഴിഞ്ഞുപോകുന്നതായി കാണുന്നു. പയ്യാമ്പലത്ത് വിനോദസഞ്ചാരികളുടെയും പൊതുജനങ്ങളുടെയും യാത്ര പോലും തടസ്സപ്പെടുന്നു.
പത്രമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ എന്നിവയിലൊക്കെ തന്നെ ജനങ്ങൾ കോർപ്പറേഷനെയാണ് കുറ്റം പറയുന്നത്. യാതൊരു സുരക്ഷാ മാനദണ്ഡവുമില്ലാത്ത വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്നു. ഭക്ഷ്യവിഷബാധ ഉണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് കോർപ്പറേഷൻ ഇത്തരത്തിൽ നടപടിയുമായി മുന്നോട്ട് പോകേണ്ടി വരുന്നത്. രണ്ടാഴ്ച മുന്നേ പത്രത്തിൽ പരസ്യം നൽകിയാണ് സെക്രട്ടറി കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി ആരംഭിച്ചത്, മേയർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ mayor T O Mohanan, standing committee ചെയർമാൻമാരായ P Shameema teacher, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, councillor K P Abdul Razak തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.